നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഒരു പുരാണ കഥാപാത്രത്തിനെ പരിചയപ്പെടുത്തുന്ന കഥയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ ആരും അധികം കേട്ടിട്ടില്ലാത്ത ഒരു പേരാണ് ഇരാവാൻ. ഇരാവാൻ എന്ന് പറയുന്ന മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമാണ് ഇന്ന് ഞാനിവിടെ വിശദമായിട്ട് അവതരിപ്പിക്കുന്നത്. അർജുനന് ശ്രീ പഞ്ചപാണ്ഡവരിലെ ഏറ്റവും മിടുക്കനായ അർജുനന്റെ പത്നിയായ ഉലൂപി എന്ന് പറയുന്ന ഒരു സ്ത്രീയിൽ ജനിച്ച മകനാണ് ഈ കഥാപാത്രം. നമുക്കറിയാം, അർജുനന് ദ്രൗപദി, ഉലൂപി, ചിത്രാംഗത, സുഭദ്ര എന്നിങ്ങനെ അനേകം ഭാര്യമാരുണ്ട്. അതിൽ അർജുനന്റെ നാല് പുത്രന്മാരിൽ ഒരുവനാണ് നാഗസ്ത്രീയായ ഉലൂപിയിൽ പിറന്ന ഈ ഇരാവാൻ എന്ന് പറയുന്ന കഥാപാത്രം. മഹാഭാരതത്തിൽ അത്രയൊന്നും തന്നെ പ്രാധാന്യം ഇരാവാന് കൊടുത്തിട്ടില്ല. എങ്കിലും കുരുക്ഷേത്ര യുദ്ധത്തിൽ എട്ടാം നാൾ യുദ്ധം ചെയ്യുകയും പിറ്റേന്ന് സൂര്യോദയത്തിന് മുൻപായി ഇരാവാൻ മരിച്ചു വീഴുകയും ചെയ്തിട്ടുണ്ട് എന്ന് പ്രത്യേകം പറയുന്നു. ധനുശാസ്ത്രത്തിൽ വളരെയധികം പ്രാവീണ്യം നേടിയിരുന്ന ഇരാവാൻ ഒരിക്കൽ തൻ്റെ അസ്ത്രങ്ങളും ആയുധങ്ങളുമെല്ലാം തിരക്കിട്ട് മൂർച്ച കൂട്ടുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ കാണുവാനിടയായി. എന്തിനാണ് ഈ അസ്ത്രങ്ങളെല്ലാം നീ തിരക്കിട്ട് മൂർച്ച കൂട്ടുന്നതെന്ന് ശ്രീകൃഷ്ണൻ ചോദിക്കുകയും വരാൻ പോകുന്ന മഹാഭാരത യുദ്ധം മുൻകൂട്ടി കണ്ട് യുദ്ധത്തിൽ സ്വന്തം അച്ഛനായ അർജുനനെ സഹായിക്കാൻ എനിക്കും പോവേണ്ടതുണ്ട് എന്ന് ഇരാവാൻ മറുപടി നൽകുകയും ചെയ്തു. എല്ലാം അറിയാവുന്ന ശ്രീകൃഷ്ണൻ, നമുക്കറിയാം ഭഗവാൻ അറിയാത്തതായിട്ട് യാതൊരു സംഭവവും മഹാഭാരത കഥയിലോ ഭഗവത്ഗീതയിലോ ഒന്നും സംഭവിച്ചിട്ടില്ല. മുന്നേ കൂട്ടി എല്ലാം അറിഞ്ഞിരിക്കുന്ന ഒരു മഹാ വിദ്വാനാണ് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ. വരാൻ പോകുന്ന യുദ്ധം അതിനായി കോപ്പുകൂട്ടുന്ന ഇരാവാനെ കണ്ട് എല്ലാം അറിയുന്ന ശ്രീകൃഷ്ണൻ യുദ്ധത്തിൽ ഇരാവാൻ വന്നാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് തിരിച്ചറിഞ്ഞ് അതിൽ നിന്നും ഇരാവാനെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം ആരംഭിക്കുന്നു. കാരണം മഹാഭാരത യുദ്ധം ഇത്ര ദിവസങ്ങൾ നീണ്ടു നിൽക്കണം, ഏതൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ എപ്പോൾ നടക്കണം എന്നത് വിധിയാണ്, വിധി.
ആ ഒരു വിധിയുടെ അവസാനത്തിന് വേണ്ടിയാണ് മഹാഭാരത യുദ്ധം എന്ന് പറയുന്ന മഹത്കാര്യം നടക്കുന്നത് തന്നെ. അത് ശ്രീകൃഷ്ണൻ അറിയാം. അതേസമയം എത്ര യുദ്ധം ചെയ്തു കഴിഞ്ഞാലും എത്ര പെട്ടെന്ന് തന്നെ അവസാനിക്കും എന്നതിൽ മാത്രമേ ഭഗവാന് സന്ദേഹമുണ്ടായിരുന്നുള്ളൂ. അതിനാൽ അദ്ദേഹം വീണ്ടും ഇരവാനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും എന്നാൽ ഇരവാൻ അതൊന്നും കേൾക്കുകയോ അനുസരിക്കുകയോ ചെയ്യാതെ തീരുമാനത്തിൽ നിന്നും പിന്തിരിയാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഇത് മനസ്സിലാക്കിയ ഭഗവാൻ അവനോട്, നിനക്ക് യുദ്ധക്കളത്തിലേക്ക് വരാം, യുദ്ധം കാണുകയുമാവാം, പക്ഷേ ആയുധമെടുക്കുകയോ യുദ്ധതന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ വായ തുറക്കുകയോ ചെയ്യരുത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിന്റെ തല ചിന്നിച്ചിതറിപ്പോകുന്നതാണ് എന്ന് ഇരവാനോട് പറഞ്ഞു കൊടുക്കുന്നു. ഇരവാൻ അത് കേട്ട് മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ മഹാഭാരത യുദ്ധം തുടങ്ങി. യുദ്ധക്കളത്തിൽ വെറും കാഴ്ചക്കാരനെ പോലെ ഇരിക്കേണ്ടി വന്നു ഇരാവാൻ. ശ്രീകൃഷ്ണ ഭഗവാന് കൊടുത്ത ഉറപ്പ് കാരണം കാഴ്ചക്കാരനെ പോലെ ഇരിക്കേണ്ടി വന്നു ഇരാവാന് എന്നാണ് പറയപ്പെടുന്നത്. കുരുക്ഷേത്ര യുദ്ധം എട്ടാം ദിവസം അലംബുസൻ എന്ന മായാവിദ്യകൾ കരസ്ഥമാക്കിയ ദുര്യോധന സുഹൃത്തിന് മുന്നിൽ, ദുര്യോധനന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായ അലംബുസൻ, അയാളൊരു മായാവിയാണ്, മായാവി. അലംബുസന്റെ മുന്നിൽ പലപ്പോഴും പരാജിതനായി ക്ഷീണിച്ചു നിൽക്കുന്ന അർജുനനെ ഇത് കണ്ട് അങ്ങനെയല്ലച്ച, ഇങ്ങനെ വേണം അവനെ എതിർക്കാൻ എന്ന് തന്റെ ശാപം മറന്ന് പാവം വിളിച്ചു പറഞ്ഞു പോകുന്നു. ഒരു നിമിഷം അവൻ തന്നെ തന്നെ മറന്ന് യുദ്ധത്തിൽ ലയിച്ചു പോയി എന്നതാണ് കാര്യം. പിന്നീട് അത് മനസ്സിലാക്കിയെങ്കിലും തന്റെ ജീവിതം നാളെ സൂര്യോദയം വരെ ഉണ്ടാവുകയുള്ളൂ മുൻകൂട്ടി കണ്ട് അലംബുസനെതിരായി അച്ഛനെ സഹായിച്ച് യുദ്ധം ചെയ്തു ആ ധീരയോദ്ധാവ്. നിൽക്കക്കള്ളിയില്ലാതെ അലംബുസൻ പിന്തിരിഞ്ഞോടി എന്നാണ് പറയപ്പെടുന്നത്. പിറ്റേന്ന് അലംബുസൻ നിരവധി പരുക്കുകളുടെ യുദ്ധത്തിന് വീണ്ടും വന്നെങ്കിലും അവന് കൂടുതൽ സമയം യുദ്ധം ചെയ്യാനാകാതെ വരികയും ഘടോൽക്കചൻ അവനെ വീണ്ടും യുദ്ധഭൂമിയിൽ നിന്നും ഓടിച്ചു വിടുകയും ചെയ്തു എന്ന് കുരുക്ഷേത്ര യുദ്ധത്തിന്റെ എട്ടാമത്തെ ദിവസം പറയപ്പെടുന്നു.
കുരുക്ഷേത്ര യുദ്ധം തുടങ്ങി ഒൻപതാം നാൾ സൂര്യോദയത്തിന് മുൻപ് അവൻ മരിച്ചു വീഴുകയും അവൻ്റെ അച്ഛൻ്റെ അപകടം, അച്ഛനുണ്ടാകാൻ പോകുന്ന അപകടം കണ്ട് സ്വന്തം ജീവൻ വരെ ത്യജിക്കേണ്ടി വന്ന ഒരു മഹാനായ വ്യക്തിയെക്കുറിച്ചാണ് ഈ കഥ പറയുന്നത്. ഇരാവാൻ എന്ന് പറയുന്ന കഥാപാത്രം സ്വന്തം അച്ഛനു വേണ്ടി ജീവിതം ത്യജിച്ച മഹാഭാരതത്തിലെ മഹാനായ ഒരു കഥാപാത്രമാണ്.